ഹലോ, അസ്സലാമു അലൈക്കും. വെറൈറ്റി എത്ര സ്നാക്സ് വന്നു കഴിഞ്ഞാലും നമുക്ക് നാടൻ കടികളോട് ഭയങ്കര പ്രിയമാണല്ലേ. നോമ്പ് തുറക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഉന്നക്കായൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. വീഡിയോ കണ്ടു നോക്കാം. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഞാനിവിടെ ഒന്നര കിലോന് പിന്നെ നേന്ത്രപ്പഴമാണ് എടുത്തത്. ഇതേപോലെ കൂടുതൽ പഴുക്കാത്ത നേന്ത്രപ്പഴം വേണം, നന്നാ പഴുത്ത നേന്ത്രപ്പഴം ആകരുത്. എന്നിട്ട് പിന്നെ വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റീം ചെയ്താൽ മതി, അല്ലെങ്കിൽ മുഴുവനായിട്ടിട്ടിട്ട് നിങ്ങൾക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നതിനെ തുറന്നു കഴിഞ്ഞാൽ ഇതാ ഈ പിന്നെ ഇവിടെയൊക്കെ കാണുന്നില്ലേ കീറൽ വന്ന് കണ്ടിട്ടില്ലേ തൊലിയിൽ, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ എല്ലാ ബനാനയിലും ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പം ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂടാറിക്കാനുണ്ട്. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തിക്കണ്ട. കുറച്ച് ചൂടാറായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തുള്ള ചോപ്പറിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൈൻഡറിലോ മിക്സിയുടെ ചെറിയ ജാറിൽ കുറേശ്ശെയായിട്ട് ഇട്ടിട്ടോ വേണമെങ്കിൽ അരച്ചെടുക്കാം. നല്ല ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തോ, പക്ഷേ നന്ന ലൂസാകരുത്, കാരണം നമുക്ക് പരത്താൻ പറ്റില്ല. ഇതിപ്പോൾ ലൈറ്റ് ചൂടോടെ തന്നെയാണ് ഞാൻ അരച്ചത്. കണ്ട ഇതേ ഇതേ പാകമായിട്ടിരിക്കണം. ഏകദേശം നമുക്ക് ഉരുട്ടിയാലൊക്കെ നല്ല ഉരുളുന്ന പാകത്തിൽ. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും പിന്നെ കൂടുതൽ സമയം അങ്ങനെ തുറന്ന് വെക്കരുത്, അടച്ചു വെക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. ഇതിന് മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂണ് ഷുഗർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ടിട്ട് ഫോർക്കോട്ട് നല്ലോണം ഇതൊന്ന് അടിച്ചു വെക്കുക. ഫില്ലിങ്സ് പിന്നെ ചില ആൾക്കാർ മുട്ടൻ്റെ കൂടെയുള്ള മാത്രമാക്കും, ചില ആളുടെ തേങ്ങൻ്റെ മാത്രമാക്കും. പക്ഷേ ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഫില്ലിങ്സാണ് ആക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പശു നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂ നട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. അത് ചെറിയൊരു കളറാകുന്ന സമയത്ത് നമുക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ടയില്ലേ അത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തുടരേ അങ്ങ് ഇളക്കണം, കൈവിടരുത്, കാരണം അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. ഏകദേശം മുട്ട ഫുള്ളാകരുത്. അതിന് മുമ്പ് തന്നെ നമുക്കൊരു കപ്പ് തേങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതൊന്ന് ചിക്കിയെടുക്കണം, കട്ടിയാകരുത്. ഇതേപോലെ ഇതേപോലത്തെ ഒരു പരുവായിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഉണക്ക് മുന്തിരിയും കൂടി ചേർക്കാം, പക്ഷേ ഞാനത് ഇതിൽ ചേർത്തിട്ടില്ല, ഇവിടെ ആർക്കും അത് ഇഷ്ടമില്ല. ഇനി എന്ത് ചെയ്യാം, ഇതാ ഓയിൽ കയ്യിലാക്കിയിട്ട് ഇതേപോലെ ഒരു ബോളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. നന്ന നേരിയതും ആകരുത്, നന്ന കട്ടിയും ആകരുത്, ഏകദേശം ഒരു മീ ഒരു മീഡിയം ടൈപ്പിൽ. എന്നിട്ട് പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കംപ്ലീറ്റ് സൈഡിലൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് നല്ല ഷേപ്പാക്കിയിട്ടെടുക്കാം.
ഇതേപോലെ ഉണ്ടാക്കിയിട്ട് പൊരിക്കാതെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ ഒന്ന് മോശമാവും ചെയ്യില്ല. നിങ്ങൾ ആവശ്യത്തിന് അനുസരിച്ച് പിന്നെ എടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. നോമ്പ് തുറക്കാൻ ഇങ്ങനെ നാടൻ കടികൾ ഉണ്ടാകുമ്പം നല്ല ടേസ്റ്റാണ്. എപ്പോഴും പല മാതിരി ഉണ്ടാക്കുന്ന സമയത്ത് ഈ നാടൻ കടികൾ ആരും മറന്നു പോകരുത്. എല്ലാവർക്കും ഇഷ്ടമാവും ഈ നാടൻ കടികൾ. ഇനി ഓയിൽ നമുക്ക് ചൂടാക്കിയിട്ട് നല്ല നല്ലോണം ചൂടാക്കിയിട്ട് പിന്നെ ഒന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ കരിഞ്ഞു പോകരുത്. ഏകദേശം ഇങ്ങനെ ചെറിയൊരു കളറ് മാറുന്ന സമയത്ത് പിന്നെ മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് നിങ്ങൾ ഇട്ട പാടന്നെ നിങ്ങൾ മറിച്ചിടരുത്, ചിലപ്പോൾ പൊട്ടിപ്പോവും. പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നെ ഉന്നക്കായൻ്റേത് കാരണം നല്ല കൂടുതൽ പഴുക്കാത്ത പഴം തന്നെ എടുക്കണം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ നല്ല പെർഫെക്ഷനായിട്ട് വരും ഉന്നക്കായ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ നോമ്പിന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സൂപ്പർ ടേസ്റ്റാണ്. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.